മനുഷ്യൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ പിറകിലെ സൃഷ്ടാവിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ മനുഷ്യൻ്റെ ഉൽപ്പത്തിയുടെ ആദിയിൽ സൃഷ്ടാവുമായി ചെയ്ത ആദിമ ഉടമ്പടി, ആത്മാവ് ചെയ്ത ആദിമ ഉടമ്പടി തൻ്റെ നിർണായകമായ ഭവനമായ തൻ്റെ യാത്രയിലെ മൂന്നാമത്തെ വീടായ ഭൂലോകത്ത് വച്ച് അവൻ നിയോഗിക്കുന്ന പ്രതിനിധികളിലൂടെ ആ ഉടമ്പടി, മറന്നുപോയ ഉടമ്പടി പുതുക്കുന്നതിലൂടെയാണ് നിർവഹിക്കാൻ സാധിക്കുക എന്നും അത് അതിൻ്റെ അധികാരികളായ പ്രവാചകന്മാരും അവരുടെ പ്രതിനിധികളിൽ നിന്നും പരിശുദ്ധമായ കലിമ സ്വീകരിക്കുന്നതിലൂടെയാണ് ആ കരാർ പുതുക്കലിൻ്റെ പ്രായോഗിക രൂപമെന്നുമാണ് നമ്മൾ വിശദീകരിച്ചത്. സത്യത്തിൽ എന്താണ് ഈ കലിമ? കലിമ സ്വീകരിക്കുമ്പോഴൊക്കെ മനുഷ്യനുണ്ടാകുന്ന ഈ വലിയ പരിവർത്തനത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്, ഹേതു എന്താണ് എന്ന് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഈ കലിമ? ഇസ്ലാമിൻ്റെ അടിസ്ഥാനം, പ്രപഞ്ചത്തിൻ്റെ രഹസ്യം, മനുഷ്യോൽപ്പത്തിയുടെ പിറകിലുള്ള ദിവ്യജ്ഞാന രഹസ്യം എല്ലാം ഈ കലിമയാണ്. മുൻകഴിഞ്ഞ വേദങ്ങളിലൊക്കെ ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോടൊപ്പമായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് പറയുമ്പോൾ ദൈവമായി മാറുന്ന വചനവും ദൈവത്തോടൊപ്പമുള്ള വചനവും ആദിയിലുള്ള വചനവും എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഈ കരാറ് പുതുക്കുമ്പോൾ കൈമാറുന്ന കലിമയിലൂടെ മനുഷ്യനുണ്ടാകുന്ന പരിവർത്തനത്തിൻ്റെ പിറകിലുള്ള രഹസ്യം എന്താണ്? ഇരുണ്ട യുഗം, ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാലഘട്ടം, പെണ്ണായി പിറന്നതിൻ്റെ പേരിൽ ജീവനോടെ കുഴിച്ചു മൂടപ്പെടുന്ന കാലഘട്ടം, മദ്യത്തിൻ്റെയും മൂന്ന് ഡബ്ല്യു എന്ന് പറയും, മദ്യത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും പെണ്ണിൻ്റെയും കാലഘട്ടം, സകലമാന അന്ധകാരങ്ങൾക്ക് അടിമ അടിമപ്പെട്ടു പോയ ഒരു സമൂഹം. ആ സമൂഹത്തെ മറ്റ് ധർമ്മങ്ങളൊന്നുമില്ല, നമസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല, ഹജ്ജുകളില്ല, നിർമ്മാണ പ്രവർത്തനങ്ങളില്ല, ദാനധർമ്മങ്ങളൊന്നുമില്ല. ഒരേ ഒരു കൈമാറ്റം, സൃഷ്ടാവുമായി ചെയ്ത ആദിമ ഉടമ്പടിയുടെ കരാർ പുതുക്കലിൻ്റെ പരിശുദ്ധ കെലിമയുടെ കൈമാറ്റം ആ മനുഷ്യൻ്റെ ആത്മാവിലേക്ക് നിർവഹിച്ചപ്പോൾ അവർ ലോകത്ത് അവരെ വെല്ലാൻ മറ്റാരുമില്ലാത്ത വിധം ലോകത്തിൻ്റെ നേതാക്കളും ജേതാക്കളുമായി മാറി. കുന്തും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമൂഹം, ഏറ്റവും ഖൈറ ഉമ്മ നിങ്ങളാണെന്ന് വിശേഷിപ്പിച്ചു. ആ വിഭാഗത്തിലേക്ക് അവരെ മാറ്റിമറിച്ചത് ഈ പരിശുദ്ധ കലിമയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള വിഷയം? ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിം ഒരു പ്രവാചകൻ്റെ നാമത്തിലാണ് അധ്യായം തന്നെ, സൂറത്ത് ഇബ്രാഹിം.
സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹു വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ഈ വിശുദ്ധ കലിമയെക്കുറിച്ച്. അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമതൻ ത്വയ്യിബതൻ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ തുഅതി ഉകലഹാ കുല്ല ഹീനും ബിഇദ്നി റബ്ബിഹാ കദാലിക അല്ലാഹു യദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസി ലഅല്ലഹും യതദക്കറൂൻ. വിശുദ്ധ കലിമയെ അള്ളാഹു ഉദാഹരിച്ചത് ഒരു വിശുദ്ധമായ വൃക്ഷത്തെ വൃക്ഷം കൊണ്ടാണ്. ഒരു വൃക്ഷത്തെ പോലെയാണ് വിശുദ്ധ കലിമ. അസ്ലുഹാ സാബിത്തുൻ, ആ വിശുദ്ധ വൃക്ഷത്തിൻ്റെ വേര് ഭൂമിയിലേക്ക് ആണ്ടുപോയതാണ്. ആ വൃക്ഷത്തിൻ്റെ വേര് ഇനി എത്താത്ത ഭൂലോകത്തൊരിടവുമില്ലാത്ത വിധം ആണ്ടുപോയി. വഫർഉഹാ ഫിസ്സമാ, അതിൻ്റെ ചില്ലകൾ, ശാഖകൾ, കൊമ്പുകൾ ആകാശലോകത്ത് മുഴുക്കയും പടർന്ന് പന്തലിച്ചിരിക്കുന്നു. തുഅതി ഉക്കലഹ കുല്ലഹീൻ, അതിൻ്റെ മറ്റൊരു പ്രത്യേകത മുഴുസമയം സീസണില്ലാതെ, അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഫലം നൽകുമ്പോൾ അത് ഓരോ സീസണാണ് ഓരോ പഴങ്ങൾക്കും. ഇത് മുഴുസമയം ഫലം നൽകിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഫലങ്ങൾ എല്ലാ നന്മകളും, സത്യം, ക്ഷമ, സകലമാന ധർമ്മങ്ങളും അതിൻ്റെ ഫലങ്ങളാണ്. അത് മുഴുസമയം നൽകിക്കൊണ്ടിരിക്കും. പക്ഷേ അതിനൊരു കണ്ടീഷൻ, ബിഇദ്നി റബ്ബിഹ, തൻ്റെ റബ്ബിൻ്റെ അനുവാദം കിട്ടിയാലാണ് അത് നൽകുക, അനുവാദപ്രകാരം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, വിശുദ്ധ കലിമ അല്ലേ, അതൊരു മരത്തെ പോലെയാണ്. അല്ലേ? ഇവിടെ നമ്മൾ വല്ലാത്തൊരു വലിയൊരു വലിയ വിഷയമാണ് അള്ളാഹു പറയുന്നത്. പരിശുദ്ധ കലിമ ഒരു മരത്തെ പോലെയാകുമ്പോൾ ഒരു മരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ആ മരം, ഒരു മരത്തെ അള്ളാഹു പ്രപഞ്ചത്തിൽ അള്ളാഹു ഒരു കൃഷിയാവട്ടെ വൃക്ഷമാവട്ടെ എങ്ങനെയാണത് സംവിധാനിക്കുന്നത്? അതിനൊരു വിത്ത് വേണം. ഒരു വിത്ത് പോരാ, വിത്തിടാനൊരു നിലം വേണം. നിലം പോരാ, ആ നിലം ഉഴുതു മറിച്ച് റെഡിയാക്കണം. പോരാ, ആ വിത്തിടാൻ ഒരു വിത്ത് പാകുന്ന കർഷകൻ വേണം, അല്ലെങ്കിൽ ആ വിത്തിൻ്റെ എക്സ്പീരിയൻസ്ഡായ പരിചയസമ്പന്നനായ ഒരു വ്യക്തി വേണം. പോരാ, കൃത്യമായതിന് അതിന് വേണ്ട വളം നൽകണം, വെള്ളം നൽകണം, സൂര്യപ്രകാശം നൽകണം. എന്നിട്ട് കൃത്യമായതിന് അതിന് മറ്റു ജന്തുക്കളോ മൃഗങ്ങളോ അല്ലെങ്കിൽ കീടങ്ങളോ വന്ന് അതിനെ നശിപ്പിക്കാൻ സാധിക്കാത്ത വിധം അതിന് സുഭദ്രമായ മതിൽ കെട്ടണം. ആ വൃക്ഷം പടർന്ന് പന്തലിച്ച് ഒരു വടുവൃക്ഷമായി വളർന്ന് പഴം നൽകുന്ന വലിയൊരു തണൽ വൃക്ഷമായി വടുവൃക്ഷമായി അത് വളർന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ അതിന് അതിന് മതിൽക്കെട്ടുകളുടെ വിഷയം വരുന്നില്ല. എന്തെങ്കിലും ജന്തുക്കൾ വന്നതിനെ കടിച്ചതുകൊണ്ടോ അത് നശിച്ചു പോകുന്നില്ല. നമ്മുടെ കലിമയെ കലിമയെയാണ് അള്ളാഹു ഉദാഹരിച്ചത്. ഖുർആൻ വ്യാഖ്യാതാക്കളായ ഒരുപാട് ആളുകൾ പറഞ്ഞു ഈത്തപ്പനയാണ് ആ വൃക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏ ഇവിടെ രസകരമായൊരു സംഭവം, ഒരു വിശ്വാസിയെ അള്ളാഹുവിൻ്റെ ഹബീബ് ഉദാഹരിച്ചു ഈത്തപ്പന, ഒരു പിന്നെ ഈത്തപ്പന പോലെയാണ്. വിശ്വാസിയെ ഈത്തപ്പനയോട് ഉദാഹരിച്ചു. ഒരു വിശ്വാസിയുടെ മസൽ ഉപമ ഈത്തപ്പന പോലെയാണ്. ഒരു വിശ്വാസിയുടെ ഉപമ അത് തേനീച്ച പോലെയാണ്. രണ്ടും കാണാൻ പറ്റും. എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
കെലിമയിലായി കെലിമയിലായി പൂർണ്ണമായി ലയനം സാധിക്കുമ്പോഴാണ് ഒരു വിശ്വാസി പൂർണ്ണമായി തീരുന്നത്. അപ്പോൾ കെലിമത്തിൻ തൊയ്യിബ കശജറത്തിൻ തൊയ്യബ, വിശുദ്ധമായ വൃക്ഷം. അപ്പോൾ എവിടെയാണ് ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുമായി ആദ്യമായി ചെയ്ത കരാർ, ഉടമ്പടി പുതുക്കൽ. ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാരും അവരുടെ പ്രതിനിധികളും നൽകുന്ന കെലിമ കൈമാറ്റത്തിലൂടെയാണ് ഇസ്ലാമിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത ഒന്നാമത്തെ ഫറലിൻ്റെ പ്രായോഗിക രൂപം കൈമാറുന്നതിലൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ ഒരു ഉദാഹരണം, സൂറത്ത് ഇബ്രാഹിമിലെ ഉദാഹരണം. അപ്പോൾ ഈ ഒരു വിത്ത് വേണം, ഇത് കൈമാറി വരണം. അത് ആ വൃ ആ വിത്ത്, കെലിമയാകുന്ന ആ വിത്ത് അല്ലെ, കെലിമയാകുന്ന വൃക്ഷത്തിൻ്റെ വിത്താണ് ഒരു ഷെയ്ഖ് അല്ലെങ്കിൽ ഒരു പ്രവാചകർ, ഒരു ആത്മീയ ജ്ഞാനി ഈ അന്വേഷിയുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ആത്മാവിൽ നിക്ഷേപിക്കുന്നത്. നിക്ഷേപിച്ച് സദാസമയം അതിന് വളർന്നു വലുതാവാൻ പറ്റുന്ന രീതിയിൽ കൃത്യമായ ചിട്ട അല്ലേ, പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആ ശരീരത്തിൻ്റെ പൂർണ്ണമായ ചിട്ട, ആ ചിട്ടയോടുകൂടെ അല്ലേ. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു പരിശുദ്ധമായ അള്ളാഹുവിനെ അറിയാനുള്ള മാർഗത്തിലേക്കും ഒരു വഴികാട്ടിയിലേക്കും പ്രവേശിക്കുമ്പോൾ കൃത്യമായി നിങ്ങൾ അന്വേഷിക്കണം, അത് പരിശുദ്ധമായ ശരീഅത്തുള്ള വഴിയാണോ അല്ലേ എന്ന് പറയാൻ കാരണം. ആ കൃത്യമായ ചിട്ടയിലായിക്കൊണ്ടാണ് ഈ കെലിമ കൈമാറ്റം നിർവഹിച്ചുകൊണ്ട് വളരെ കൃത്യമായ ഒരു പാഠ്യപദ്ധതി നമ്മളതിന് ഇപ്രകാരം വിശദീകരിക്കാൻ പറ്റും. ഒരു ഒരു വിശുദ്ധമായ മരത്തിൻ്റെ ഒരു വിത്ത് നടുകയാണ്. ആ വിത്ത് നട്ട് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഈ വിത്ത് പാകിയ വിത്തിന് വേണ്ട വെള്ളവും വെളിച്ചവും വളവുമൊക്കെ കൃത്യമായി ഈ ഷെയ്ഖ് പകർന്നു നൽകുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രവാചകൻ പകർന്നു നൽകുകയാണ്. ആ പകർന്നു നൽകിയിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ അവനിൽ തന്നെ വളർന്ന് വലുതായി കെലിമയുടെ കുറിച്ച് പറയുന്ന അതിൻ്റെ വേരുകളെക്കുറിച്ചും ശാഖകളെക്കുറിച്ചും ചില്ലകളെക്കുറിച്ചും പഴങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ കെലിമ അവനിൽ തന്നെ അത് എത്രത്തോളം അവൻ അതിൻ്റെ വിഷയത്തിൽ ശ്രദ്ധയോടുകൂടെ ആ ഷെ ആ ഒരു വഴികാട്ടിയുമായി ആ ആ അവൻ്റെ വിത്ത് അവനിൽ പാകിയ അല്ലെങ്കിൽ നട്ട ആ വ്യക്തിയുമായി അള്ളാഹുവിൻ്റെ പ്രതിനി അള്ളാഹുവിൻ്റെ ജ്ഞാനിയും പ്രതിനിധിയുമായി എത്രത്തോളം ഈ കൃഷിയിടമായ അവൻ അവൻ്റെ ആത്മാവ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം ഈ കൃഷി ഇടം എന്ന് പറയുമ്പോൾ ഈ ആത്മാവാണ് ഉടമ്പടി ചെയ്ത് വന്ന് മറന്നുപോയത്, ഈ ആത്മാവ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് അനുസൃതമായാണ് ഈ കെലിമയാകുന്ന വൃക്ഷം അവനിൽ വളർന്ന് വളർന്നു വലുതാകുന്നത്. അങ്ങനെയാണ് ഈ ഒരു പിന്നെ പരിശുദ്ധമായ കെലിമയാകുന്ന മഹാത്ഭുതത്തിൻ്റെ ഒരുപാട് രഹസ്യങ്ങൾ അവനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ ആ കരാർ പുതുക്കുന്ന കെലിമയുടെ വിഷയത്തിൽ അള്ളാഹു ഉദാഹരിച്ച ഒരു ഭാഗമാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ വിശദീകരിച്ചത്. അടുത്ത വരുന്ന ക്ലിപ്പുകളിലും സംഭാഷണങ്ങളിലും കലിമയുടെ കുറച്ചുകൂടി അറിവിലേക്കും ഭാഗങ്ങളിലേക്കും നമുക്ക് പ്രവേശിക്കാം. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.